പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് അശ്വിനെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. അശ്വിന് നേരെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാവുകയും ഇതേ തുടർന്ന് അശ്വിനെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ശ്യാം പിടികൂടുകയും ചെയ്യുന്നു. അശ്വിൻ്റെ മുന്നിലേക്ക് കയറി വരുന്ന ശ്യാം, ഞാൻ പറഞ്ഞിരുന്നില്ലേ ശ്രുതിയെ ഞാൻ സ്വന്തമാക്കുമെന്ന്. ശ്രുതിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. മാത്രവുമല്ല, എൻ്റെ മുന്നിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഞാൻ മറികടക്കും. വേണമെങ്കിൽ നിന്നെപ്പോലെ ഉള്ളവരെ കൊന്നുകളയുകയും ചെയ്യും. അതിലൊന്നും എനിക്ക് യാതൊരു പശ്ചാത്താപവുമില്ല. ഒരു തവണ ഞാൻ അഞ്ജലിയെ കൊല്ലാൻ ശ്രമിച്ചതാണ്. നിന്നെ കൊന്നതിന് ശേഷമാകാം ഇനി അഞ്ജലിയെ കൊല്ലുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന്, എടാ നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ നിന്റെ തല ഞാൻ വെട്ടും എന്ന് അശ്വിൻ പറയുന്നുവെങ്കിലും ഇത് കേട്ട് ചിരിക്കുകയാണ് ശ്യാം. നിനക്ക് ഇവിടെ നിന്ന് ഇനിയൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതിനുള്ള കെണിയാണ് ഞാൻ ഇവിടെ നിനക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. നിനക്ക് ഇനിയൊരിക്കലും വീട്ടിലുള്ള ആരെയും കാണാൻ സാധിക്കുകയില്ല. പിന്നെ നീ എങ്ങനെയാണ് എന്നെ എന്തെങ്കിലും ചെയ്യുക എന്ന് വെല്ലുവിളിക്കുന്നത്? നിന്റെ മരണം ഇവിടെ കിടന്നാണ്. നിനക്ക് ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത വെറും 0%. നിന്നെ കൊന്നതിന് ശേഷം ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം നിനക്കറിയണോ? ഞാൻ നിന്നെ കൊന്നതിന് ശേഷം അഞ്ജലിയെ കൊല്ലും. അതും ഒരു വാഹനാപകടമോ അതോ മറ്റു ഷോക്കോ ഏൽപ്പിച്ചുകൊണ്ട്. അതിനുശേഷം ഞാനാകെ ഒറ്റപ്പെട്ടു എന്നും ജീവിതത്തിൽ തനിച്ചായി എന്നും വരുത്തി തീർത്തതിനു ശേഷം ശ്രുതിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അത് ഞാനല്ല, നിന്റെ മുത്തശ്ശിയും മനോരമയുമൊക്കെ ചേർന്നുകൊണ്ട് ശ്രുതിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരുത്തും. അതിനുള്ള തന്ത്രമെല്ലാം എനിക്കറിയാം. അങ്ങനെ ഞാൻ ശ്രുതിയെയും സ്വന്തമാക്കി പുതിയൊരു ജീവിതം തുടങ്ങുകയും ചെയ്യും. ഇതൊക്കെ നീ ഇനി മുകളിലിരുന്ന് കണ്ടാൽ മതി. നമ്മളിനി അവസാനമായിട്ടാണ് കാണുന്നത്, ഇനി നമ്മൾ കാണുകയുമില്ല എന്ന് ശ്യാം പറഞ്ഞതിനെ തുടർന്ന് ഞാനിവിടെ നിന്ന് രക്ഷപ്പെടുമെന്നും നിന്നെ കാണുന്നതിനായി വരുമെന്നും ഉറപ്പിച്ചു പറയുന്ന അശ്വിൻ, നിന്റെ ഈ ചതികളെല്ലാം എല്ലാവരും തിരിച്ചറിയുന്ന സമയം ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.